സൈക്കോ ലൗ, രചന ആശ ദേവി, അവതരണം സാലിം കരുളായി. ശിവൻ നല്ലൊരു ഉറക്കം വിട്ടുണർന്നു. മനസ്സിനും ശരീരത്തിനും നല്ല സുഖം. അവൾ പെട്ടെന്ന് സത്യ അവിടെയെല്ലാം കണ്ണുകൾ കൊണ്ട് തിരഞ്ഞു. അവനെ കാണാതെ വന്നതും നിരാശയോടെ അവൾ വേഗം നിലത്തേക്ക് ഇറങ്ങാനൊരുങ്ങി. പെട്ടെന്നാണ് അത്യാവശ്യം നല്ല ശബ്ദത്തിൽ മണികിലുക്കം അവൾ കേട്ടത്. ഞെട്ടലോടെ നിലത്തേക്ക് നോക്കിയവൾ തൻ്റെ കാലുകളിലുള്ള ഭാരം അറിഞ്ഞതും അവളുടെ മിഴികൾ സംശയത്താൽ ചുരുങ്ങിപ്പോയി. തന്നെ ബന്ധിച്ചിരിക്കുവാണെന്ന് മനസ്സിലായതും അവളുടെ നെഞ്ചൊന്ന് ആളിപ്പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തന്നെ അവൻ കരുവാക്കുവാണെന്ന് അവൾ ഓർത്തുപോയി. ഏറെ നേരം അവൾ അറിയാവുന്നതിലേക്ക് മാറി മാറി വിളിച്ചു. പക്ഷേ ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഒടുവിൽ തളർച്ചയോടെ അവൾ ഹെഡ്രസ്സിലേക്ക് ചാരിയിരുന്നു. ദേവേട്ടന് ഇത് എന്തിനുള്ള പുറപ്പാടാ? എൻ്റെ കുഞ്ഞിനെ കൊല്ലാനാണോ? ഇല്ല, സമ്മതിക്കില്ല ഞാൻ. കുറച്ചു കഴിഞ്ഞതും ഒരു ഹിന്ദിക്കാരി സെർവൻ്റ് വന്ന് ശിവക്ക് കൊടുക്കാനുള്ള ആഹാരവുമായി വന്നു. മേം സാബ്, അവർ ഭവ്യതയോട് അവളെ വിളിച്ചു. അവരെ കടന്നും ശിവ പേടിയോട് അവരെ നോക്കി. നിങ്ങൾ നിങ്ങൾ ആരാ? പുറത്തു പോ. അദ്ദേഹം എവിടെ? വിളിക്ക്, വിളിക്കാൻ. ദേവേട്ടാ, ദേവേട്ടാ. കരഞ്ഞുകൊണ്ട് അവൾ രോക്ഷം കൊണ്ടു. എന്നാൽ അവൾക്ക് മുന്നിൽ നിൽക്കുന്ന സ്ത്രീക്ക് ഇതൊന്നും കണ്ടിട്ട് യാതൊരു കുലുക്കവുമില്ല. ശിവക്ക് കഴിക്കാൻ പാകത്തിന് ഭക്ഷണം എടുത്ത് അവർ സെർവ് ചെയ്ത് വെച്ചു. അവൾ അവളുടെ പ്രവൃത്തികളെ പകപ്പോടെയാണ് നോക്കിക്കണ്ടത്. അവളെ തീരെ മൈൻഡ് ചെയ്യാതെ അവർ മുറിവിട്ട് പോകുമ്പോൾ ശിവയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവൾ തൻ്റെ കാലിലെ ചെങ്ങല വലിച്ചു പൊട്ടിക്കാൻ കിണഞ്ഞ് പരിശ്രമിച്ചു. അവളുടെ പിടിവലിയിൽ ആ ചെങ്ങലയുടെ മണികൾ കിലുങ്ങി ശബ്ദമുണ്ടാക്കി. നല്ല വിശപ്പുണ്ട്, പക്ഷെ ആഹാരം വിശ്വസിച്ച് കഴിക്കാൻ അവളുടെ അമ്മ മനം അനുവദിക്കുന്നില്ല. ഒടുവിൽ വിശപ്പ് കൊണ്ട് അവൾക്ക് തലചുറ്റി. പേടിയോടെ അവൾ ഒരു പിടി ആഹാരം എടുത്ത് വായിൽ വെച്ചു. ഇതേ സമയം തനിക്ക് മുമ്പിലെ ലാപ്പിൽ കണ്ണു നട്ടിരുന്ന സത്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആരും കാണാത്ത അവൻ്റെ മറ്റൊരു മുഖം. കൊച്ചു കുഞ്ഞിനെ പോലെ കരഞ്ഞുകൊണ്ട് അവൻ അവളെ നോക്കി. നമ്മുടെ കുഞ്ഞിനെ ഞാൻ കൊല്ലൂ നീ പേടിക്കുന്നല്ലേ? അത്രയും വിശ്വാസം നിനക്ക് എന്നോടുള്ളൂ? നമ്മുടെ കുഞ്ഞിനോട് എനിക്ക് സ്നേഹമില്ലെന്നാണോ? എൻ്റെ ജീവൻ്റെ അംശമല്ലേ അവൻ. പക്ഷെ ആ സ്നേഹം നിന്നിൽ വിടരുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ വയ്യ. ഞാൻ പറഞ്ഞത് നിന്നിൽ നിന്നും അവൻ അകറ്റുമെന്നാണ്, അല്ലാതെ അവനെ കൊല്ലുമെന്നല്ല. എൻ്റെ പെണ്ണിന് പോലും എന്നെ അറിയില്ല. സങ്കടം വരുന്നു പാറു. എനിക്കാരുമില്ലടി, ആരും. ജനിപ്പിച്ച് തന്തക്കോ തള്ളക്കോ സഹോദരനോ പോലും വേണ്ട. ആർക്കും വേണ്ടാത്ത ജന്മം. പക്ഷേ നിന്നെ ഞാൻ വിടില്ല. എനിക്ക് നിന്നെ വേണം, നമ്മുടെ കുഞ്ഞിനെയും വേണം. പക്ഷെ ആ കുഞ്ഞ് നിന്റെ കൂടെ വളരാൻ ഞാൻ അനുവദിക്കില്ല. നിന്റെ സ്നേഹം അതെനിക്ക് മാത്രം വേണം. ഭ്രാന്തമായ അവൻ എന്തൊക്കെയോ മുരണ്ടു. ഇതേ സമയം അവൾ അത്യാവശ്യം ഭക്ഷണം കഴിച്ച് കണ്ണീരോടെ ബെഡിലേക്ക് തന്നെ ചുരുണ്ടുകൂടി കിടന്നു.
സേതു ജഗനിൽ നിന്നും വല്ലാതെ അകന്നു. വൈദ്യ ഇപ്പോൾ ബാംഗ്ലൂരാണ്. ക്ലാസ്സൊക്കെ കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നു. ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ അവൾ അച്ഛനെയും അമ്മയെയും വിളിച്ച് സംസാരിക്കും. അമ്മയുടെ സ്നേഹവും കരുതലും അവൾക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. അതിൻ്റെ സന്തോഷം അവളുടെ സ്വഭാവത്തിൽ പോലും മാറ്റങ്ങൾ വരുത്തി. എല്ലാവരോടും ചിരിയും കളിയുമൊക്കെയായി അവൾ ആകെ ഹാപ്പിയാണ്. അഞ്ജു കൂടുതൽ സമയം മുറിയിൽ തന്നെയാണ്. ഗിരിയും മനുവും അവളെ വന്ന് കണ്ട് സംസാരിച്ചു. അവരുടെ സാമീപ്യം അവൾ അല്പം ഉഷാറാക്കി. ഗായത്രിക്ക് അഞ്ജുവിനോടുള്ള ദേഷ്യമൊക്കെ മാറി. ഇപ്പോൾ അവരവളെ നന്നായി സ്നേഹിക്കുന്നുണ്ട്. തൻ്റെ കുഞ്ഞിനെ കാണാനുള്ള അവരുടെ വ്യഗ്രത കാണുമ്പോഴൊക്കെ അഞ്ജുവിൻ്റെ മനസ്സാകെ പെടഞ്ഞു പോകും. ജഗനിപ്പോൾ കൂടുതൽ സമയം ഓഫീസിൽ തന്നെയാണ്. വീട്ടിൽ വന്നാൽ ആകെ ഒറ്റപ്പെടലാണ് അയാൾക്ക്. പതിവ് പോലെ ഓഫീസിലിരിക്കുവാണ് ജഗൻ. ജോലിയൊക്കെ ഒതുക്കിയെങ്കിലും അവൻ വീട്ടിൽ പോകാൻ തോന്നിയില്ല. മനസ്സാകെ അസ്വസ്ഥമാണ്. സേതു തന്നെ ശ്രദ്ധിക്കുന്നതേയില്ല. അവളാകെ മാറിയെന്നവൻ ഓർത്തു. അവൻ്റെ മനസ്സിൽ സേതുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സന്തോഷകരമായ നിമിഷങ്ങൾ ഓടിയെത്തി. മനസ്സിൽ അവളോടുള്ള സ്നേഹം നിറഞ്ഞ് ഹൃദയം വിങ്ങുന്നത് അവനറിഞ്ഞു. പിന്നെ എന്തോ അവളെ കാണാതിരിക്കാൻ വയ്യെന്ന് തോന്നി. കാറിൻ്റെ കീയും എടുത്ത് അവൻ വേഗം പുറത്തേക്ക് പാഞ്ഞു. സേതുവിനെ ഒന്ന് കാണും, അവളോട് സംസാരിക്കാൻ ശ്രമിക്കണം എന്നൊക്കെ മനസ്സിൽ കരുതിയാണ് ഈ പോക്ക്. കാറൊതുക്കി അവൻ വീട്ടിലേക്ക് കയറി. പതിവില്ലാത്ത വിധം അവിടെ ആകെ മൂകത നിറഞ്ഞു നിൽക്കുന്നു. എല്ലാവരും എവിടെ പോയെന്ന് അവൻ ചിന്തിക്കാതിരുന്നില്ല. കരുണിന്റെ മുറിയിൽ നിന്നും അല്പം ഉച്ചത്തിൽ കേൾക്കുന്ന ശബ്ദം അവന്റെ മുഖം ചുളിപ്പിച്ചു. അവൻ പതിയെ അവിടേക്ക് നടന്നു. ഇനിയും എന്തിനെങ്ങനെ മൂടി വെക്കുന്നത്? അവൻ നമ്മുടെ ജഗന്റെ അനിയനാണ്. അവന്റെ അമ്മയുടെ സ്വത്തിൽ അവനും അവകാശമുണ്ട്. രാജത്തിന്റെ വാക്കുകൾ കേട്ട ജഗൻ ആകെ തറഞ്ഞു നിന്നു. അനിയനോ? ആരുടെ അനിയൻ? താൻ ഒറ്റ മകനല്ലേ? പിന്നെ ഇതാരുടെ കാര്യം അവർ ഈ പറയുന്നത്? അവനിൽ സംശയം നിറഞ്ഞു. എനിക്കതിലൊന്നും വിരോധമുണ്ടായിട്ടല്ല രാജൻ. നമ്മളവന് സ്വത്തുക്കൾ കൊടുത്താ ഇത്രയും നാളും ഈ സത്യങ്ങളൊക്കെ മൂടി വെച്ചത് വെറുതെ ആകും. ഇനിയും എന്തിനു വേണ്ടിയാ മരിച്ചു പോയ നിങ്ങളുടെ പെങ്ങളെ പരിശുദ്ധിയാക്കുന്നത്? നെറികേടല്ല അവള് ചെയ്തത്. അവള് പെറ്റ കൊച്ചു തന്നെയായിരുന്നില്ല സത്യവും. എന്താ കുഞ്ഞനുഭവിക്കാൻ ഈ എന്തെങ്കിലും ബാക്കിയുണ്ടോ? ഇനിയെങ്കിലും ജഗൻ അറിയട്ടെ അവനൊരു അനിയന് കൂടി ഉണ്ടെന്ന്, അത് സത്യമാണെന്ന്. രാജൻ വല്ലാതെ രോക്ഷം കൊണ്ടു. എന്നാൽ ഇവരുടെ സംഭാഷണമൊക്കെയും കേട്ട ജഗന്റെ കണ്ണുകൾ കലങ്ങി ചുമന്നു. അവന് തന്നെ തല പുകയും പോലെ തോന്നി. എന്തൊക്കെയാ ഇവർ ഈ പറയുന്നത്? തൻ്റെ അമ്മ ഇല്ല, എനിക്കിതൊന്നും വിശ്വസിക്കാനാവുന്നില്ല. ഞാൻ സ്വപ്നം കാണുകയാണോ? കാതുകളിൽ കേട്ട സത്യത്തിന്റെ തീച്ചൂളയിൽപ്പെട്ട് അവനാകെ മരവിച്ച് പോലെ നിന്നുപോയി. അവരുടെ വാക്ക് തർക്കം വല്ലാതെ മുറുകി. അവനെല്ലാം കൂടെ കേട്ട് ആകെ തലപെരുത്തു. രാജം മതി, ഇനി ഇതിന്റെ പേരിൽ തർക്കം വേണ്ട. സത്യക്ക് അവൻ്റെ അമ്മയുടെ സ്വത്തുക്കളൊന്നും വേണ്ട ജീവിക്കാൻ. നമ്മളോട് പോലും ഒരു അടുപ്പം ഇതുവരെ കാണിച്ചിട്ടില്ല അവൻ.
കരുണനാകെ അസ്വസ്ഥത പുലർത്തിക്കൊണ്ട് പറഞ്ഞു. എന്നാലും അവൻ നമ്മുടെ കുട്ടി തന്നെയല്ലേ, അതിനങ്ങനെ അങ്ങ് ഒഴിവാക്കാൻ പാടുണ്ടോ? കണ്ണുകൾ നിറച്ചുകൊണ്ട് രാജൻ ചോദിച്ചതും അയാൾ അവരെ നിസ്സഹായമായി ഒന്ന് നോക്കി. ഒരിക്കലും പാടില്ല. അവൻ എൻ്റെ സഹോദരനാണെങ്കിൽ ഒഴിവാക്കാൻ പാടില്ല. പെട്ടെന്ന് അങ്ങനെ ഒരു ശബ്ദം കേട്ടതും ഇരുവരും ആകെ ഞെട്ടിപ്പോയി. വല്ലാത്തൊരു തരം ഭാവത്തോടെ നിൽക്കുന്ന ജഗനെ കണ്ടതും ഇരുവരും ആകെ ഒന്ന് വിറച്ചുപോയി. മോനെ, കരുണൻ ഞെട്ടലോടെ വിളിച്ചതും അവൻ വേഗം കൈയുയർത്തി അയാളെ തടഞ്ഞു. എനിക്കൊന്നു മാത്രം അറിഞ്ഞാൽ മതി, സത്യദേവ് എനിക്ക് എങ്ങനെ അനിയനായി? ഞാൻ അറിയാത്ത എൻ്റെ അമ്മയ്ക്ക് എപ്പോഴാ മറ്റൊരു കുഞ്ഞു പിറന്നത്? അവൻ ഗൗരവത്തോടെ ചോദിച്ചതും അവരിരുവരും അവനെ സങ്കടത്തോടെ നോക്കി. മോനെ, അങ്ങനെയൊന്നും ഇല്ലടാ, കരുണൻ ദയനീയമായി പ്രതിരോധിച്ചു. കള്ള ഒന്നും എനിക്ക് കേൾക്കണ്ട അമ്മാവാ, സത്യം അറിഞ്ഞേ തീരൂ. ഇത്രയും നാളും ഒരു പൊട്ടനെ പോലെ ഞാൻ, അല്ലെങ്കിലും എൻ്റെ ജീവിതം മൊത്തത്തിലിപ്പോ പരാജയ. അതിൻ്റെ കൂടെ അവൻ പറഞ്ഞു നിർത്തിയതും രാജത്തിന്റെ മിഴികൾ നിറഞ്ഞു. അസുഖം ഭേദമായതോടെ ജഗനോടുള്ള സേതുവിന്റെ അകൽച്ച അവർ ശ്രദ്ധിച്ചിരുന്നു. കാര്യകാരണങ്ങളൊന്നും ആ വീട്ടിൽ ആർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ ചെറിയ സൗന്ദര്യപിണക്കമായിട്ട് അവരതിനെ കണ്ടിട്ടുള്ളൂ. അവനറിയട്ടെ, ഇനിയും എന്തിനാ എല്ലാം മൂടി വെക്കുന്നത്? നീ കേട്ടതൊക്കെ ഒക്കെ സത്യാണ് മോനെ. സത്യം നിന്റെ അനിയനാണ്. രാജനെല്ലാം പറയാൻ തന്നെ തീരുമാനിച്ചു. കരുണനും അവനും സമ്മതത്തോടെ അവിടെ ഇരുന്നു. മനസ്സുകൊണ്ട് അയാൾ തന്റെ സഹോദരിയോട് ക്ഷമ ചോദിക്കുന്നുണ്ടായിരുന്നു. ജജനി അവളായിരുന്നു വീട്ടിലെ ചെല്ലക്കുട്ടി. അവളുടെ കൂട്ടുകാരുടെ ചേച്ചിയായിരുന്നു ഞാൻ, രാജൻ പറഞ്ഞു തുടങ്ങി. ജഗൻ ശ്രദ്ധയോടെല്ലാം കേട്ടിരുന്നു. ഞാനും ഏട്ടനും വിവാഹം കഴിക്കുമ്പോൾ അവൾക്ക് ഇരുപത് വയസ്സായിരുന്നു പ്രായം. കോളേജിൽ അവൾക്കൊരു പ്രണയം ഉണ്ടായിരുന്നു, ശെൽവരാജൻ. അവളുടെ മാത്രം രാജു. ആളൊരു തമിഴ്നാട്ടുകാരനാണ്. കോയമ്പത്തൂരിലെ തിരുപ്പൂർ എന്ന സ്ഥലത്തെ പ്രധാനിയുടെ മൂത്ത മകനായിരുന്നു രാജു. അടിയും വെട്ടും കുത്തും ഒക്കെ ഉണ്ട്. അച്ഛനെ പോലെ തന്നെയായിരുന്നു മകനും. സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി ആരെയും കൊല്ലാൻ മടിയില്ലാത്തവൻ. നിന്റെ അമ്മയും രാജുവും പരസ്പരം ഒത്തിരി പ്രണയിച്ചു. പക്ഷെ ഈ കാര്യം വീട്ടിലറിഞ്ഞപ്പോ ഇവിടുത്തെ അച്ഛനും അമ്മയും എതിർത്തു. രാജു ഗുണ്ടയാണെന്ന് അവർ പറഞ്ഞു. അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മകൻ ശിവരാമന്റെ ആലോചന കൂടി ജനനിക്ക് വന്നതും വീട്ടിലെല്ലാവരും അവൾക്ക് എതിരായി. തൻ്റെ പ്രണയത്തിന് വേണ്ടി വീട്ടുകാരുമായി അവൾ ഒത്തിരി പൊരുതി. ഒന്നും നടന്നില്ല. രാജു തിരികെ തമിഴ്നാട്ടിലേക്ക് പോയി. ആ സമയം നോക്കി ശിവരാമന്റെ ആലോചന അവർ അംഗീകരിച്ചു. പെട്ടെന്ന് തന്നെ വിവാഹവും നടത്തി. പിന്നീട് രാജനാരും കണ്ടിട്ടില്ല. വർഷങ്ങൾ കടന്നുപോയി. എല്ലാം മറന്ന് നിന്റെ അച്ഛൻ്റെ കൂടെ അവൾ സന്തോഷത്തോടെ തന്നെ ജീവിച്ചു. അവൾക്ക് നീ എന്ന മകൻ ജനിച്ചു. രാജൻ പറഞ്ഞു നിർത്തിയതും ജഗൻ തന്റെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. വിരഹവേദന എന്താണെന്ന് അവന് നന്നായി അറിയാം. സന്തോഷത്തോടെ ജീവിതം മുന്നോട്ടു പോയി. നിനക്ക് പത്ത് വയസ്സ് കഴിഞ്ഞ സമയത്താണ് നിന്റെ അച്ഛൻ അപകടത്തിൽ മരിക്കുന്നത്. ശിവരാമന്റെ മരണത്തോടെ നിന്റെ അമ്മ ആകെ ഒതുങ്ങിപ്പോയി. അവളുടെ സന്തോഷമെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥ.
നിനക്ക് വേണ്ടി അവൾ വീണ്ടും ജീവിതം തിരിച്ചു പിടിച്ചു. നീ മാത്രമായി പിന്നീട് അവളുടെ ലോകം. വർഷങ്ങൾ പിന്നെയും കടന്നുപോയി. രാജുവിനെ അവൾ വീണ്ടും കണ്ടുമുട്ടി. അവൻ അവൾക്കായി ഇന്നും കാത്തിരിക്കുന്നു എന്നറിഞ്ഞതും അവളുടെ മനസ്സ് ചാഞ്ചാടി. അവളെല്ലാം അവനോട് തുറന്നു പറഞ്ഞു. ജഗൻ എന്ന മകനെ സ്വീകരിക്കാൻ രാജു തയ്യാറായി. അതോടെ അവരുടെ പ്രണയം വീണ്ടും അവിടെ തുടങ്ങി. ഞങ്ങളാരും ഒന്നും അറിഞ്ഞില്ല. എല്ലാ അർത്ഥത്തിലും അവരൊന്നായി. ജനനി സന്തോഷവതിയായി. ആ സമയം രാജുവിന് അവൻ്റെ അപ്പൻ്റെ ഒരു കത്ത് വന്നു. ആ കത്ത് വായിച്ച രാജു ജനനിയോട് വേഗം തിരികെ വരാന്ന് പറഞ്ഞ് നാട്ടിലേക്ക് പോയി. നാട്ടിൽ ചെന്ന രാജനെ അഭിമാനിയായിരുന്ന അവൻ്റെ അച്ഛൻ മറ്റൊരു ഭാര്യയെ പ്രണയിച്ച് കൂടെ കഴിഞ്ഞ കുറ്റത്തിന് രാജുവിന് അരിവാളിന് വെട്ടിക്കൊന്നു. രാജൻ പറഞ്ഞു നിർത്തിയതും ജഗന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. അവൻ ഞെട്ടലോടെയാണ് അവരെ നോക്കിയത്. അങ്ങനെയൊന്നും അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. തൻ്റെ അമ്മയെ അയാൾ ചതിച്ചു കാണുമെന്നാണ് അവൻ കരുതിയത്. ഇതൊന്നും ആരും അറിഞ്ഞില്ല. ഒരു ദിവസം രാത്രി അവൾ ഇവിടെ വന്നു. ആകെ ക്ഷീണിച്ച് കയറി വന്നവളെ നിർബന്ധിച്ച അല്പ ആഹാരം കഴിപ്പിച്ചത്. അന്നറിഞ്ഞു അവൾ നാല് മാസം ഗർഭിണിയാണെന്ന്. ആകെ തളർന്നു പോയി ഞങ്ങള്. ഭർത്താവ് മരിച്ച് നാല് വർഷം കഴിഞ്ഞ പെണ്ണ് ഗർഭിണി. അതുപോലെ കുടുംബത്തിന്റെ മാനം പോകാൻ പെണ്ണൊരുത്തിക്ക് പിഴവെന്ന് പേര് വിടാൻ വലിയ പാടൊന്നുമില്ലല്ലോ. ജഗൻ നിർവികാരമായി എല്ലാം കേട്ടിരുന്നു. പിന്നെ ആരും അറിയാതെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനായി ശ്രമം. ഒന്നും വിജയിച്ചില്ല. ഒടുവിൽ നിന്നെ ഞങ്ങൾക്കൊപ്പം നിർത്തി അവൾക്ക് കരളിന് സുഖമില്ലെന്ന് നാട്ടിൽ പറഞ്ഞു പരത്തി ചികിത്സക്ക് പോവാണെന്ന് ധരിപ്പിച്ചു. എൻ്റെ ഒരു പഴയ കൂട്ടുകാരെ വീട്ടിലേക്കാ അവളെ ഞങ്ങൾ മാറ്റിയത്. അങ്ങനെ അവളൊരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. എല്ലാത്തിനും ഞങ്ങൾ അവളോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷെ അവള് സമൂഹത്തെ ഭയന്ന ആ കുഞ്ഞിനെ നിർദാക്ഷിണ്യം വേണ്ടെന്ന് വെച്ചു. നാല് വയസ്സ് വരെ ആ കുഞ്ഞ് എൻ്റെ കൂട്ടുകാരുടെ അമ്മയുടെ കൂടെയായിരുന്നു വളർന്നത്. അവർ മരിച്ച ദിവസം കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുപോകാൻ എൻ്റെ കൂട്ടുകാർ വിളിച്ചു. ഞാൻ ഒത്തിരി ബഹളം വെച്ചപ്പോൾ ജന്നി അവിടേക്ക് ചെന്ന് കുഞ്ഞിനെ കൂടെ കൂട്ടി. എന്നാ തിരികെ ഇവിടെ എത്തിയതും ആരോ അവളെ ശ്രദ്ധിക്കുന്നെന്ന് തോന്നിയതും അന്നേരത്തെ പേടിയിൽ അവളെ കുഞ്ഞിനെടുത്ത് അടുത്ത ലോഡയിലേക്ക് ഇട്ടു. കുഞ്ഞുറക്കെ കരഞ്ഞു. ജനനി പേടിച്ചിട്ട് വേഗം ഒരു കടയുടെ പിന്നിൽ ഒളിച്ചു. അപ്പോഴാ ആ നല്ല മനുഷ്യൻ അതുവഴി വന്നത്, സേതുരാമൻ. അയാൾ ആ കുഞ്ഞിനെ കണ്ടു. ഹൃദയം നോവുന്ന കാഴ്ച. നാല് വയസ്സുള്ള കുഞ്ഞ് അത് ഓടയിൽ. അയാൾ അവനെടുത്ത് താൻ നടത്തുന്ന അനാഥാലയത്തിലേക്ക് കൊണ്ടുപോയി. പിന്നെ ആ കുഞ്ഞിന് പിറകെ പോകാൻ ജനനിയോ ഞങ്ങളോ മുതിർന്നില്ല. പക്ഷെ ഇദ്ദേഹം ആ കുഞ്ഞിനെ കുറിച്ച് എല്ലാം അറിയുന്നുണ്ടായിരുന്നു. ആ കുഞ്ഞാണ് സത്യദേവ്, നിന്റെ അനിയൻ. രാജൻ പറഞ്ഞു നിർത്തിയതും ജഗൻ തലക്ക് കൈ കൊടുത്ത് അവിടെ ഇരുന്ന് കരഞ്ഞു. അവന് കേട്ടതൊന്നും സഹിക്കാനായില്ല. ഹൃദയം പിടഞ്ഞവൻ കരഞ്ഞു.